ഗൾഫിലൊരു സ്വഭാവമുണ്ട്, എന്താണെന്നറിയോ? ഇത് ഗൾഫുകാരെ പാവം സഹോദരന്മാർ കേൾക്കുന്നുണ്ടാവും. ഒരു സ്വഭാവമുണ്ട്, എന്താണെന്നറിയോ? ലഡു വിതരണം എല്ലായിടത്തും ഉണ്ടത്. ഫ്ലാറ്റിൽ കാണാൻ ഇങ്ങനെ ലഡു ഇങ്ങനെ വിതരണം നല്ല ഉഷാറായിട്ട് കോട്ടയത്തേരും എറണാകുളത്തേരും തൃശ്ശൂർക്കാരും മലപ്പുറത്തേരും കോഴിക്കോട്ടുകാരും കണ്ണൂക്കാരും എല്ലാവരും ഇങ്ങനെ ചെയ്യാൻ. എൻ്റെ കുട്ടിക്ക് A+ ആട്ടോ, എൻ്റെ പെങ്ങളെ കുട്ടിക്ക് A+ ആണ്, എൻ്റെ ജ്യേഷ്ഠൻ്റെ കുട്ടിക്ക് A+ ആണ്, അനുജൻ്റെ കുട്ടിക്ക് A+ ആണ് എന്നും ലഡു ഇങ്ങനെ പോണു. ആ സമയത്തൊരു പാവം മൂലക്കെങ്ങനെ നിൽക്കുകയാണ്. നമ്മുടെ വാപ്പ 12 കൊല്ലായിട്ട് നമ്മളെ പഠിപ്പിച്ച നമ്മുടെ പിതാവ്, അല്ലെങ്കിൽ 14 വർഷമായിട്ട് പഠിപ്പിച്ച പിതാവ്, ആ സാധുവിനൊരാഗ്രഹമുണ്ട്. എന്താണെന്നറിയോ? അദ്ദേഹം ചിലപ്പോൾ പഴയ 10ാം ക്ലാസ്സുകാരനായിരിക്കും. തൻ്റെ മകളെങ്കിലും ഒന്ന് A+ എടുത്തിരുന്നെങ്കിൽ എന്നൊരു മോഹമുണ്ടാകും. ആ മോഹം ക്ലാവ് കൊട്ടാരം പോലെ തകർത്തെറിയുകയാണ് നമ്മൾ, ഷീട്ട് കൊട്ടാരം പോലെ തകർത്തെറിയുകയാണ് നമ്മൾ. 14 വർഷം കിനാവ് കണ്ട ആ ഒരു സ്വപ്നത്തിനെ ഇല്ലാതെയാക്കുകയാണ് നമ്മൾ. നമ്മളെ പിതാവിന് അങ്ങനെ ഒരു ആഗ്രഹമുണ്ടാകില്ലേ? എത്ര മക്കൾക്ക് അത് നിവർത്തിച്ചു കൊടുക്കാൻ പറ്റുന്നത്? അതുകൊണ്ട് വിദ്യാഭ്യാസത്തിന്റെ കാര്യത്തിൽ നമ്മൾ മുൻപന്തിയിലായിരിക്കണം. വിദ്യാഭ്യാസത്തിന്റെ കാര്യത്തിൽ എനിക്ക് തോന്നുന്നത് ഇവിടെ സമർത്ഥന്മാരായ കുറേ വിദ്യാഭ്യാസ വിചക്ഷണന്മാരുണ്ട്. കോളേജ് പ്രിൻസിപ്പൽമാർ, അതേപോലെ തന്നെ മറ്റു പലതിലും വർക്ക് ചെയ്തവർ ഒക്കെയുണ്ട്. പക്ഷേ എനിക്ക് തോന്നുന്നത് ഇവിടെ തമിഴ്നാട്ടിൽ പോയ മാതിരിയാണെന്ന്. തമിഴ്നാട്ടിൽ പോയാൽ വിദ്യാഭ്യാസം ഉള്ളവരൊക്കെ വാണം വിട്ട പോയി കയറിപ്പോയിട്ടുണ്ടാവും, ഭയങ്കര വിദ്യാഭ്യാസമായിരിക്കും. ഇല്ലാത്തവർക്ക് ഒന്നിട്ടുണ്ടാവില്ല. അതുകൊണ്ട് എല്ലാവരും ഉയർന്നു പോകണം, എല്ലാവരും. അതിനെന്താ ചെയ്യേണ്ടത്? കൃത്യമായി നമ്മുടെ കുട്ടികൾക്ക് വലിയ ഒരു പ്ലാനറ്റ് കൊടുക്കണം. നമ്മുടെ കുട്ടികൾക്ക് കഴിവില്ല എന്ന് നിങ്ങൾ പറയരുത്. ദയവ് ചെയ്ത് കഴിവില്ല എന്ന് പറയല്ലേ. ശകുന്തളാദേവിയുടെ ഒരു പുസ്തകമുണ്ട്. ആ പുസ്തകത്തിൽ 200 ബില്യൺ സെല്ലുകളെ കൊണ്ട് നിറക്കപ്പെട്ട തലച്ചോറിനെ കുറിച്ച് പറയുന്നുണ്ട്. ഓരോ കുട്ടിക്കും ഇങ്ങനത്തെ തലച്ചോറ് തന്നിട്ടുണ്ട്. അത്രമാത്രം കപ്പാസിറ്റി ഓരോ കുട്ടിക്കും തന്നിട്ടുണ്ട്. വെറുതെ നിങ്ങൾ പറയല്ലേ എന്റെ കുട്ടി ബുദ്ധിമോശമുള്ള ആളാണ്, എന്റെ കുട്ടി അധികം പഠിക്കൂല നിങ്ങൾ വേണമെങ്കിൽ പറഞ്ഞു. ബുദ്ധിയില്ല നിങ്ങൾ പറയരുത്. കാരണം എല്ലാ കുട്ടികൾക്കും അത്യാവശ്യം ബുദ്ധിയുണ്ട്. പക്ഷെ നമ്മുടെ ഒരു പ്രശ്നം എന്താണെന്നറിയോ? ആ കുട്ടിയുടെ ബുദ്ധി എവിടെയാണ് വർക്ക് ചെയ്യുക എന്ന് നമുക്കറിയില്ല. എഞ്ചിനീയർ ആകേണ്ട കുട്ടിയെ കൊണ്ടുപോയിട്ട് ഡോക്ടറാക്കും, ഡോക്ടറാവേണ്ട കുട്ടിനെ കൊണ്ടുപോയിട്ട് അഡ്വക്കേറ്റ് ആക്കും. അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറിക്കളിക്കാൻ. അതുകൊണ്ട് പിന്നെ കൂട്ടുകാർ പറഞ്ഞ കോഴ്സിനല്ല നമ്മൾ പോകേണ്ടത്. ആയിഷ അപ്പുറത്തുണ്ടാവും, ആമിനപ്പുറത്തുണ്ടാവും, നുവൈസ് അപ്പുറത്തുണ്ടാവും. അവർ മൂന്ന് എങ്ങോട്ടാ പോകണം അങ്ങോട്ട് ഞാനും. ആ പരിപാടി പറ്റൂല. നിങ്ങൾ +2 വരെയൊക്കെ അങ്ങനെ പോയിക്കോ. അത് കഴിഞ്ഞാൽ പിന്നെ അവനാന്റെ പണിയൊക്കെ പോണം. അതിലിടയ്ക്ക് ഇവര് കൂടെ ഉണ്ടെങ്കിൽ നല്ലത്. മെഡിസിൻ ചെയ്യാൻ പറ്റുന്ന കുട്ടികൾ അതന്നെ ചെയ്യണം. കാരണം ഈ കൊറോണ ഒക്കെ വന്ന സമയത്ത് മെഡിക്കൽ എഡ്യൂക്കേഷൻ വളരെ ടോപ്പിലാണ് എന്ന് നിങ്ങൾക്ക് മനസ്സിലായല്ലോ.
എഞ്ചിനീയറിങ്ങിന് പോകാൻ പറ്റുന്ന വിദ്യാർത്ഥികളെ ശാഠ്യം പിടിപ്പിച്ചിട്ട് ഇതേ ചെയ്യാവൂ എന്ന് രക്ഷിതാക്കളും ശ്രദ്ധിക്കരുത്. അതന്നാകണം അതന്നാകണം എന്ന് പറയരുത്. ഖൈസ് എന്ന് പറയുന്ന കുട്ടിയെ നിങ്ങൾക്ക് ഓർമ്മയുണ്ടാകും. കേരളക്കരയിൽ നടന്നൊരു സംഭവമാണ്. കുട്ടിക്ക് ആഗ്രഹം എഞ്ചിനീയർ ആകാൻ, വളരെ ആഗ്രഹിച്ച് നടക്കുകയാണ്, എഞ്ചിനീയർ ആകണം. അവൻ ഏറ്റവും ഇഷ്ടപ്പെട്ട സബ്ജക്ട് മാത്തമാറ്റിക്സ് ആണ്, മാത്സ് ആണ്, അഥവാ കണക്കാണ്. കണക്കിൽ ഇങ്ങനെ മുന്നോട്ട് പോകണമെന്ന് ആഗ്രഹിക്കുമ്പോ വാപ്പ വന്നിട്ട് പറയാണ്, നീ ഡോക്ടർ തന്നായാ മതി, നീ ഡോക്ടർ തന്നായാ മതി. അവസാനം കുട്ടിക്കാകെ സങ്കടായി. ഡോക്ടർ ആകണമെങ്കിൽ ബയോളജിയും കെമിസ്ട്രിയും ഫിസിക്സാ പഠിക്കേണ്ടത്, അതിൽ മാത്സ് ഇല്ലല്ലോ എന്ന് പറയാൻ. പക്ഷെ മാത്സ് ഈ പഠിക്കേണ്ട, ഈ ഡോക്ടറായാൽ മതി. അങ്ങനെ കല്യാണ വീടുകളിൽ ബിംബത്തരം പറയാനുള്ള കോഴ്സിന്റെ പേരല്ല ഡോക്ടർ. വിരുന്നിനെല്ലാരും കൂടി ഇങ്ങനെ കൂടുമ്പോ എന്റെ കുട്ടി MBBS പഠിക്കുകയാണെന്ന് വലിയ ഗൗരവത്തോടു കൂടി ജാള്യത പറയാനുള്ള, അല്ലെങ്കിൽ വലിയ എന്താ പറയാ ബമ്പത്തരം പറയാനുള്ളതല്ല ഡോക്ടർ. കുട്ടിക്ക് കഴിവുണ്ടെങ്കിൽ അതിൽ കാക്കുക എന്നുള്ളതാണ്. അവസാനം ഈ കുട്ടി വാപ്പ പറഞ്ഞത് പ്രകാരം എൻട്രൻസിന് പോയി ചേർന്ന്, പത്രത്തിൽ നിങ്ങൾ വായിച്ചിട്ടുണ്ടാകും. ഒരു കൊല്ലം മെനക്കെട്ട് പഠിച്ച് ഗംഭീരമായിട്ട് തോറ്റ്. കാരണം ഇവന്റെ ഇഷ്ടപ്പെട്ട സബ്ജക്റ്റ് ഇല്ല അതില്. അങ്ങനെ വാപ്പ പറഞ്ഞു റീ റിപ്പീറ്റേഷൻ, പുതിയൊരു സാധനമാണത്. എൻട്രൻസിന്റെ കഴിഞ്ഞാൽ പിന്നെ റിപ്പീറ്റേഷൻ പോയിട്ട് ഇവർക്ക് വേണ്ടിയിട്ട് ഒരു റീ റിപ്പീറ്റേഷൻ എന്ന സാധനം തുടങ്ങിക്കണം, ഒരു കൊല്ലം കൂടി പിന്നെ ഇരിക്കാൻ. അങ്ങനെ ചുരുക്കി പറഞ്ഞാൽ അങ്ങനെ പിന്നെയും ഒരു കൊല്ലം കൂടി ഇരിക്കാൻ വേണ്ടി പറഞ്ഞപ്പോ ഇവനാകെ മാനസികമായിട്ട് തളർന്നു. അങ്ങനെ ആ ദിവസം കുട്ടി കയ്യിന്റെ ഞരമ്പറുത്തു. പത്രങ്ങളിൽ വന്ന വാർത്ത നിങ്ങൾക്ക് ഓർമ്മയുണ്ട്. കയ്യിന്റെ ഞരമ്പറുത്തു. അവന്റെ പേര് ഖൈസ് എന്നാണ്. മജ്നൂൻ എന്ന് പറയുന്ന കഥയിലെ മജ്നൂന്റെ പേര് ഖൈസ് എന്നാണ്. ലൈല മജ്നൂവിൽ മജ്നൂൻ എന്ന് പിന്നെ കൊടുത്ത പേരാണ്. ആ കയ്യുണ്ട് അറുക്കുകയാണ്. ഈ കയ്യറുത്ത സമയത്ത് അവൻ ആശുപത്രിയിലായി, ICUവിലായി, ആകെ പ്രയാസായി. വാപ്പ ICUവിലേക്ക് ഓടി വരികയാണ്. ഓടി വരുന്ന സമയത്ത് വാപ്പ ICUവിൽ വാപ്പാര് വന്ന പിന്നെ കാണാൻ അനുവദിക്കുമല്ലോ. നേരെ ICUക്കാണ്ട് കയറിയിട്ട് കിടക്കുന്ന മോനോട് ആ അവസ്ഥയിലും പറയാണ്, എന്തെന്നറിയോ, ഈ കയ്യറുത്താലും വേണ്ടില്ല, കഴുത്തറുത്താലും വേണ്ടില്ല, ഈ ഡോക്ടറെ ആകണ്ടോ. അന്ന് രാത്രിയാണത് സംഭവിച്ചത്. കേരളക്കരയെ ഞടുക്കിയ സംഭവം. അന്ന് രാത്രി അവസാനത്തെ ഇഞ്ചക്ഷൻ കൊടുക്കാൻ വേണ്ടി വന്നിട്ടുള്ള സിസ്റ്ററുടെ കൈകൾ തട്ടിമാറ്റി. അതേ അവസ്ഥയിൽ കയ്യിലുള്ള ബാൻഡേജ് എല്ലാം മാറ്റാതെ ആശുപത്രിയുടെ 7-ാം നിലയിൽ നിന്ന് താഴേക്ക് ചാടി എന്നേക്കുമായി ആത്മഹത്യ ചെയ്തു കേരളത്തിന്റെ പുത്രൻ ഖൈസ്. അതുകൊണ്ട് കുട്ടികളെ അനാവശ്യമായി ഇന്നതാക്കണമെന്ന് നമ്മൾ വാശി പിടിക്കരുത്. പക്ഷെ ഇവിടത്തെ എന്റെ പ്രിയപ്പെട്ട കിസ്വ എന്ന് പറയുന്ന ഈ ഒരു ഗ്രൂപ്പിന്റെ ആളുകളോട് എനിക്ക് പറയാനുള്ളത്, ഏറ്റവും പ്രധാനമായി നിങ്ങളോട് പറയാനുള്ളത്, നമ്മൾ നമ്മുടെ ഈ ഇരിക്കുന്ന കുട്ടികളെ ആരൊക്കെ ഇതിലുണ്ടോ അവരെ പ്രത്യേകമായി തരംതിരിക്കണമെന്നതാണ്. പാവപ്പെട്ടവരും പണക്കാരും എന്ന തരത്തിരിവല്ല, ബുദ്ധിയുള്ളവരും ബുദ്ധിയില്ലാത്തവരും എന്നുള്ള തരംതിരിവല്ല. ചില എക്സാമിനേഷൻസ് നടത്തി അതൊക്കെ അതിനെപ്പറ്റി അറിയുന്ന ധാരാളം വിദ്യാഭ്യാസ വിചക്ഷണർ നിങ്ങളുടെ കൂട്ടത്തിലുണ്ട്. അതിലൊന്നാണ് ഡിഫറൻസ് പിന്നെ ആപ്റ്റിറ്റ്യൂഡ് ടെസ്റ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വ്യത്യസ്തമായ ആപ്റ്റിറ്റ്യൂഡുകൾ എന്താണെന്ന് നമ്മൾ മനസ്സിലാക്കുക. അപ്പൊ അതിനെ ഡിഫറൻഷിയേറ്റ് ചെയ്യാൻ നമുക്ക് പറ്റണം. ആപ്റ്റിറ്റ്യൂഡ് എന്ന് പറഞ്ഞാൽ അഭിരുചിയാണ്. എന്താണ് എന്റെ കുട്ടിയുടെ ഉള്ളിലുള്ള ടേസ്റ്റ്, അത് നമ്മൾ അറിയണം. ആ ടേസ്റ്റ് അറിയുന്നതിന് വേണ്ടിയാണ് ഈ പറയുന്ന ആപ്റ്റിറ്റ്യൂഡ് ടെസ്റ്റുകൾ ഉള്ളത്. അതുകൊണ്ട് ആപ്റ്റിറ്റ്യൂഡ് ടെസ്റ്റ് ചെയ്യാൻ പറ്റുമെങ്കിൽ അങ്ങനെ, അതെല്ലാം ഒന്നും കൂടി നല്ല രീതിയിൽ, ഒന്നും കൂടി നിങ്ങൾക്കൊന്ന് നല്ല രീതിയിലാക്കണമെങ്കിൽ MIT multiple intelligence test എന്ന് പറയുന്ന ടെസ്റ്റ് ഉണ്ട്. ഇപ്പൊ IITക്കാർ വരെ അവിടുത്തെ കുട്ടികളെ ഇറങ്ങിയവരൊക്കെ അത് കുട്ടികൾക്ക് വേണ്ടി ചെയ്തു കൊടുക്കുന്നുണ്ട്. മൾട്ടിപ്പിൾ ഇന്റലിജൻസ് ടെസ്റ്റ്, വ്യത്യസ്തമായ ഇന്റലിജൻസ് ഏതൊക്കെയാണെന്ന് മനസ്സിലാക്കുന്ന ടെസ്റ്റ്. ഇത് കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുമെങ്കിൽ PAT എന്ന് പറയുന്ന ടെസ്റ്റ് ഉണ്ട്, പേഴ്സണാലിറ്റി അനാലിസിസ് ടെസ്റ്റ്. അത് പല രീതിയിലും വരാറുണ്ട്. PAT തന്നെ പേര് വരണമെന്നില്ല. എന്ന് വെച്ചാൽ നമ്മൾ 16 ടൈപ്പ് വ്യക്തിത്വമാണ്. അതിൽ ENTJ ആണോ EFTJ ആണോ, നമ്മൾ ഏത് ഗ്രൂപ്പിലാ പെട്ടത് എന്ന് തിരിച്ചറിയാൻ നമുക്ക് പറ്റണം. അതെന്തിനാണെന്നറിയോ? നമ്മളിപ്പോ ഒരു അധ്യാപികയായിട്ട് ഇങ്ങനെ അങ്ങോട്ട് കടന്നു ചെന്നാൽ കുട്ടികൾ ഹൈ എന്നറിങ്ങാണ്ട് തലം കണ്ട് താഴ്ത്തും. കാരണം ടീച്ചേഴ്സ് ലെവലില് ആപ്റ്റിറ്റ്യൂഡും ഇതൊക്കെ ഉണ്ടെങ്കിലും പേഴ്സണാലിറ്റി അതല്ലെങ്കിൽ പ്രശ്നമാണ്. എന്ന് വെച്ചാൽ നമ്മൾ അത്യാവശ്യം സംസാരിക്കുന്ന, കുട്ടികളോട് ഇടപെടാൻ പറ്റുന്ന, ഇപ്പൊ കണ്ടില്ലേ നമ്മുടെ പ്രിൻസിപ്പൽ സാർ, മുൻ പ്രിൻസിപ്പൽ സാർ ഇവിടെ വന്നപ്പോ നന്നായിട്ട് സംസാരിച്ച നിങ്ങൾ കണ്ടല്ലോ. കാരണം അധ്യാപകര് എന്തായാലും കുട്ടികളോട് നന്നായിട്ട് സംസാരിച്ച് ശീലമുള്ളവരാണ്. ആ ശീലമില്ലാത്ത അല്ലെങ്കിൽ അത്തരം കഴിവില്ലാത്ത ആൾക്കാർ വെറുതെ ഇതിലേക്ക് വലിഞ്ഞു കയറി പോകണ്ട എന്നാണ് ഞാൻ ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. നന്നായിട്ട് കോടതിയിൽ കയറിയിട്ട് വാദിക്കണമെങ്കിൽ ക്രിട്ടിക്കൽ ഇവാലുവേഷനും ഇന്റലിജന്റ് കപ്പാസിറ്റിയും അതോടൊപ്പം നല്ല താർക്കിക ബുദ്ധിയൊക്കെ ഉണ്ടെങ്കിൽ മാത്രമേ ഒരാൾ ലോയറായിട്ട് ഇതിലേക്ക് കയറാൻ പാടുള്ളൂ എന്നതാണ്. ഇതേപോലെ ഡോക്ടേഴ്സായി ചില കുട്ടികൾ, പെൺകുട്ടികൾ ഇത് ചെയ്യും. എന്നിട്ട് രക്തം കാണുമ്പോഴേക്ക് ആകെ പേടിച്ച് വിറച്ച് നിൽക്കും. രക്തം കാണാൻ പറ്റാത്ത വ്യക്തിത്വമാണിതെങ്കിൽ പിന്നെന്തിനാ ഈ കോഴ്സിന് ചെയ്യാൻ പോകുന്നത് എന്നതാണ്. അതുകൊണ്ട് അതിനെ കാലിബ്രേറ്റ് ചെയ്ത് മാറ്റിയെടുക്കാൻ നമുക്ക് പറ്റണം. അതിമനോഹരമായി നമ്മുടെ കുട്ടികളെ ഏത് ഗ്രൂപ്പിലാണ് അവരുള്ളത് എന്ന് കൃത്യമായി അനലൈസ് ചെയ്യണം. ഇങ്ങനെ നിങ്ങൾ ചാർട്ട് ചെയ്ത് മുന്നോട്ട് പോ. അങ്ങനെ മുന്നോട്ട് പോകുമ്പോൾ ഉറപ്പായിട്ടും ഒരു കാര്യം നിങ്ങളോട് പറയാണ്, ലക്ഷ്യം വെച്ച് മുന്നോട്ട് പോയവരാരും മയക്കുമരുന്നിലേക്ക് ആപ്പതിച്ചിട്ടില്ല. ലക്ഷ്യം വെച്ച് മുന്നോട്ട് പോയവരാരും പ്രണയത്തിലേക്ക് ആപ്പതിച്ചിട്ടില്ല. ലക്ഷ്യത്തോടു കൂടി കുതിച്ചവരാരും ഏതെങ്കിലും എത്തീസത്തിൽപ്പെട്ടിട്ട് വഴികെട്ട് പോയിട്ടില്ല. ഈ ലക്ഷ്യം ഇതാണ്. അഥവാ ഏറ്റവും മനോഹരമായി തന്റെ പഠനത്തിന്റെ, തന്റെ പ്രൊഫഷണലിസത്തിന്റെ ലോകത്തിൽ എത്തണമെന്നതാണ്. നിങ്ങൾക്കൊരു ധാരണയുണ്ടാകും, എന്റെ പ്രിയപ്പെട്ട ഈ പാറാട് പ്രദേശത്തെ കുട്ടികളോട് അല്ലെങ്കിൽ രക്ഷിതാക്കളോട്, അതിനെന്താ കുഴപ്പമില്ലല്ലോ, 18 വയസ്സായാല് പാസ്പോർട്ട് എടുത്തിട്ട് അങ്ങോട്ട് കയറ്റാലോ ഗൾഫിക്ക് എന്നതാണ്. നിങ്ങൾ ഗൾഫിക്ക് അങ്ങോട്ട് ചെല്ലിൻ. ഈ കൊറോണയ്ക്ക് ശേഷം അവിടുത്തെ അവസ്ഥ എന്താണെന്നറിയോ? ഏറ്റവും നന്നായിട്ട് ഇൻഡസ്ട്രിയൽ ഏജ് കഴിഞ്ഞിട്ട് നോളേജ് ഏജ് എന്ന് പറയുന്നതിലാണ് ഇപ്പൊ നിൽക്കുന്നത്. അറിവുള്ളവരിനി വളർന്ന് എന്നുള്ളതാണ്. ബിസിനസ് ചെയ്യാലോ നിങ്ങൾക്കൊരു ധാരണയുണ്ടാകും. ബിസിനസ് ചെയ്യണമെങ്കിൽ വരെ അപാരമായ ബുദ്ധിശക്തി ഇനി ഉണ്ടാകണം. നിങ്ങളെ പഴയ ബക്കാല കച്ചവടമല്ല ഇനി നടക്കാൻ പോണത്. അഥവാ ഈ പറയുന്ന ടെക്നോളജി ഉപയോഗിച്ചിട്ട് ഇപ്പൊ എന്റെ ഒരു സുഹൃത്തിന് ഞാൻ നേരത്തെ സൂചിപ്പിച്ചു, അത് ചക്കക്കുരു ബിസിനസ്സാണ്. നിങ്ങൾക്കത് കേൾക്കുമ്പോൾ ഒരു അത്ഭുതം തോന്നും, ചക്കക്കുരുവിൽ ഇപ്പൊ എന്താ എത്ര ബിസിനസ് ചെയ്യാൻ, നമ്മുടെ വീട്ടിലൊക്കെ എത്ര ചക്കക്കുരു ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. പക്ഷെ അദ്ദേഹം സയൻസ് പഠിച്ച ആളാണ്. അബ്സ്ട്രാക്ട് എടുത്തിട്ട് ചക്കക്കുരുവിൽ വലിയ വലിയ ഭീമമായ അസുഖത്തിനുള്ള മരുന്നുണ്ടെന്ന് മനസ്സിലാക്കി അതിനെ അബ്സ്ട്രാക്ട് എടുത്തിട്ട് യൂറോപ്പിലേക്ക് കയറ്റലാ മൂപ്പരുടെ പണി. ഇതൊരു 7ാം ക്ലാസ്സുകാരന് നടക്കണമെന്നില്ല. ഇത് അദ്ദേഹം അതിനെക്കുറിച്ച് പഠിച്ചതുകൊണ്ടാണ്. നമുക്ക് ചക്കക്കുരു കിട്ടിയാൽ എന്ത് ചെയ്യും? ഒന്നുകിൽ അടുപ്പിലിട്ട് ചുടും, അല്ലെങ്കിൽ കൊട്ടത്താളത്തിൽ കൊണ്ടിട്ട് കൊട്ടുന്നല്ലാതെ അതിന് അബ്സ്ട്രാക്ട് എടുക്കാനൊന്നും നമുക്കറിഞ്ഞുകൂടാ. അതറിഞ്ഞത് ഇവനാ കോഴ്സുകൾ ചെയ്തത് കൊണ്ടാണ്. അതുകൊണ്ട് ഏത് മേഖലയിലേക്ക് നിങ്ങൾക്കൊരു കച്ചവടം ചെയ്യണോ, കച്ചവടം ചെയ്യണമെങ്കിലും അതിമനോഹരമായി PGയും സൂപ്പർ PGയും ചെയ്യേണ്ടുന്ന അവസ്ഥയിലാണ് ഇന്ന് നമ്മൾ നിൽക്കുന്നത്. മുമ്പ് ഞാൻ എൻ്റെ ഒരു സുഹൃത്തിന്റെ കഥ പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ മകൻ UK-യിൽ പോയി പഠിച്ചു വന്നു. ഞാൻ പറഞ്ഞിട്ടാ UK-യിലേക്ക് വിട്ടത്. UK പോയി പഠിച്ചു വന്നിട്ടും ഇവനെങ്ങനെ വീട്ടിലിരിക്കാൻ. അങ്ങനെ വാപ്പന്നെ വിളിച്ചു. വാപ്പക്ക് മീൻ കച്ചവടമാണ് കേട്ടോ. മീൻ കച്ചവടം തന്നെ ചെറിയ മീൻ കച്ചവടമല്ല. തിരൂരിലേക്ക് എറണാകുളത്ത് നിന്ന് മീൻ കയറ്റുക, തിരിച്ചങ്ങോട്ടും കയറ്റുക എന്നുള്ള പരിപാടിയാണ്. അതിലടക്ക് അദ്ദേഹം എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, ഇവൻ നിങ്ങൾ പറഞ്ഞിട്ട് UK-യിലൊക്കെ പോയി പഠിച്ചു വന്നല്ലോ, എന്നിട്ട് ഇവൻ ഇങ്ങനെയൊക്കെ തന്നെയല്ലോ ചെയ്യുന്നത് എന്ന്. അങ്ങനെ ഞാൻ അവനെ വിളിപ്പിച്ചു. കാരണം നമുക്കൊരു കമ്മിറ്റ്മെന്റ് ഉണ്ടല്ലോ. ഞാൻ വിളിപ്പിച്ചു. എന്നിട്ട് ഞാൻ ചോദിച്ചു, മോനെ എന്താ നീ ചെയ്യുന്നത്, എന്താ ഇങ്ങനെയൊക്കെ എന്ന് ചോദിച്ചപ്പോ, സാറേ നിങ്ങൾ പിന്നെ ഒന്ന് വാപ്പനോട് പറയണം, ഒരു 6 മാസം ഒന്നും മിണ്ടാതിരിക്കാൻ പറയണം, 6 മാസത്തിന്റെ ഉള്ളിൽ എല്ലാം ശരിയാവുമെന്നും പറഞ്ഞു. അവൻ കുറച്ച് കഴിഞ്ഞപ്പോ കണ്ടിന് UK ഒക്കെ പിന്നെയും തിരിച്ചു പോയി. അവനക്ക് അവിടുത്തെ PR ഉണ്ടായത് കൊണ്ട് അവിടുന്ന് പിന്നെ US-ലോ മറ്റൊക്കെ പോയി. ചുരുക്കി പറഞ്ഞാൽ ഇപ്പൊ ഒരു ഓഫീസൊക്കെ ഇട്ടിട്ട് അവനും മീൻ കച്ചവടം തന്നെയാണ്. ഞാൻ പറഞ്ഞൊന്ന് കേൾക്കണം നിങ്ങൾ. അവനും മീൻ കച്ചവടം തന്നെയാണ്. വാപ്പയെന്നും കൊട്ടയേറ്റിയിട്ട് തിരൂരിലേക്ക് വിടുന്നു. ഇവൻ മീന് കാണുന്നേയില്ല. ട്യൂണ പോലെയുള്ള അതേപോലെ തന്നെ ഈ ചെമ്മീന് പോലെയുള്ള സാധനം യൂറോപ്പിലേക്ക് ഷിപ്പിൽ വിടുകയാണ്. ഇതാണ് എഡ്യൂക്കേഷനും എഡ്യൂക്കേഷൻ ഇല്ലായ്മയും തമ്മിലുള്ള വ്യത്യാസം. മറ്റുള്ളവരെ ഞാൻ കളിയാക്കുകയല്ല. ഇനി നിങ്ങൾക്കൊരു പക്ഷേ നല്ല വിദ്യാഭ്യാസമില്ലാതെ കച്ചവടം പോലും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയിലേക്ക് നിങ്ങൾ കയറും. ഗൾഫിന്റെ ഒരു കാര്യം ഇനി എടുത്താൽ പിരമിഡിക്കൽ സ്ട്രക്ചറാണ്. യൂറോപ്പ് പോലെയാണ് ഇനി ഗൾഫാവാൻ പോകുന്നത്. അതവർ തീരുമാനിച്ചു കഴിഞ്ഞു. യൂറോപ്പ് പോലെ എന്ന് പറയുമ്പോ പിരമിഡിക്കൽ സ്ട്രക്ചറിൽ അവസാനത്തെ ഭാഗം 2000 ദിർഹം മാത്രം ശമ്പളം കിട്ടുന്ന ഫങ്ഷണൽ ഏരിയ എന്നാ പറയാ. അവിടെ 2000 കിട്ടുള്ളൂ. അതിന്റെ മുകളിൽ 10,000 ദിർഹം കിട്ടും. അതിന്റെ മുകളിലുള്ള ആളുകൾക്ക് 1,00,000 ദിർഹം കിട്ടും. 1,00,000 ദിർഹം എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ 21 ലക്ഷത്തോളം രൂപയാണ്. ഈ 21 ലക്ഷം രൂപ മാസത്തിൽ വാങ്ങിക്കുന്ന ഇഷ്ടം പോലെ മലയാളികളുണ്ട്. പക്ഷെ അതിനെന്ത് വേണമെന്നറിയോ? ഒരേ ദിവസം നിങ്ങൾ ആലോചിക്കണം, സാലറി കൊടുക്കുമ്പോ ഈ കൊടുക്കുന്ന ഏറ്റവും താഴെയുള്ള ആൾക്ക് 2000 ദിർഹം കൊടുക്കുന്ന അതേ HR manager തന്നെയാണ് മറ്റവൻക്ക് 1,00,000 ദിർഹം ഇട്ട് കൊടുക്കുന്നത്. ഇതാണ് വിദ്യാഭ്യാസവും ഇല്ലാത്തതും. അപ്പൊ നിങ്ങൾ തോന്നി ഇക്കണ്ട എല്ലാ ആൾക്കാരും ഇപ്പൊ വിദ്യാഭ്യാസം ഉണ്ടായിട്ടല്ലല്ലോ എന്ന് നിങ്ങൾക്ക് തോന്നുന്നുവെങ്കിൽ തെറ്റി. ഇനിയുള്ള കാലം വിദ്യാഭ്യാസത്തിന്റെ കാലമാണ്. ഇനിയുള്ള കാലം അതിലൂടെ മാത്രം പോകേണ്ടതാണ്. അതുകൊണ്ടാണ് പറഞ്ഞത്, കച്ചവടം ചെയ്യാൻ പോലും ഇനി വിദ്യാഭ്യാസം വേണം. ഇനി നമ്മൾ ഇവിടെ കൂടുമ്പോ പാറാട് പ്രദേശത്തെ രക്ഷിതാക്കളും ഈ കാണുന്ന ആളുകളും കൂടുമ്പോ നിർബന്ധമായിട്ടും ഇതിൽ നിന്ന് ധാരാളം ഡോക്ടേഴ്സ് ഉണ്ടാകണം. അതിന് കിസ്വ ചെയ്യേണ്ടുന്ന പണി എന്തെന്ന് ചോദിച്ചാൽ നല്ല ടെസ്റ്റുകൾ നടത്തി അതിന് പറ്റുന്ന കുട്ടികളെ അതിമനോഹരമായി സെഗ്മെന്റേഷൻ നടത്തി, ചാനലൈസേഷൻ നടത്തി, ലിസ്റ്റ് ഇട്ട് കൊടുത്ത്, അഥവാ അവർക്ക് ലൈഫ് ചാർട്ട് ഇട്ട് കൊടുത്ത് അതിലെത്തുന്നത് വരെ നിങ്ങൾ പിന്നാലെ കൂടണമെന്നാണ്. എന്റെ രക്ഷിതാക്കൾക്ക് അതിലെന്താ ജോലി എന്നറിയോ? നിങ്ങൾ ഒരിക്കലും വലിയ വിദ്യാഭ്യാസമില്ലെങ്കിൽ പോലുള്ളവരായിരിക്കും കൂടുതൽ ഉണ്ടാകുക. എന്നാലും നിങ്ങൾ ബേജാറാകണ്ട. വിദ്യാഭ്യാസമുണ്ടായ ആളുകളൊക്കെയും മാതാപിതാക്കൾക്ക് എല്ലാവർക്കും വിദ്യാഭ്യാസമല്ലായിരുന്നു ഉണ്ടായിരുന്നത്, പക്ഷേ അവരെ താങ്ങിക്കൊടുക്കാനുള്ള ഒരു മനസ്സുണ്ടായിരുന്നു എന്നതാണ്. ഈ പറയുന്ന APJ Abdul കലാമിന്റെ ഉമ്മ ആരായിരുന്നു എന്ന് ചോദിച്ചാൽ അധികം വിദ്യാഭ്യാസമില്ലാത്ത ആളായിരുന്നു. വാപ്പയാകട്ടെ പള്ളിയിൽ ബാങ്ക് കൊടുക്കുന്ന ഒരു പാവം മുഅദ്ദിനായിരുന്നു. രാവിലെ പോയി തോണിയുന്തി കൊടുത്തിട്ടും രാവിലെകളിൽ പേപ്പർ വിറ്റ് നടന്നിട്ടുമാണ് APJ Abdul Kalam കലാമായി മാറുന്നത് എന്ന് നമ്മൾ അറിയണം. ഇപ്പതാ പാലക്കാട്ടിന്റെ അസിസ്റ്റന്റ് കളക്ടറുണ്ട്, 26 വയസ്സേ ആ ചെറുപ്പക്കാരനുള്ളൂ. ഞാൻ അദ്ദേഹവും ഒരു പരിപാടിയിലുണ്ടായിരുന്നു. എന്നോട് പറഞ്ഞു, ഞാൻ 10 മിനിറ്റ് സംസാരിക്കും, ബാക്കി നിങ്ങൾ സംസാരിക്കണം. രാജസ്ഥാനിയാണ്. പക്ഷെ ഞാൻ പറഞ്ഞു, അതല്ല സാർ, നിങ്ങൾ കളക്ടറല്ലേ, നിങ്ങൾ കുറച്ച് സംസാരിക്കുക എന്ന്. അല്ല, ഞാൻ എന്റെ ഒരു സ്റ്റോറി 10 മിനിറ്റ് കൊണ്ട് വിദ്യാർത്ഥികൾക്കുള്ള കഥയാണ്, ഇത് വിദ്യാർത്ഥികളൊന്ന് കേൾക്കണം. അദ്ദേഹം പറഞ്ഞ കാര്യം എന്താണെന്ന് അറിയാം? ഇതാ ഇപ്പോ പാലക്കാടിന്റെ അസിസ്റ്റന്റ് കളക്ടറായിട്ട് അദ്ദേഹമുണ്ട്, 26-കാരനായിട്ട് അവിടെയുണ്ട്. നമ്മൾ അറിയേണ്ടത് അദ്ദേഹം പറയാൻ, എന്റെ വീട് വെറും 15 സെന്റ് സ്ഥലത്ത് മാത്രമാണ്, ഞങ്ങൾ കൃഷിക്കാരാണ്. ഉപ്പ അഥവാ പിതാവ് ജോലിക്ക് പോകുന്നത് കേവലം ഈ ജോലിക്കാണ്, ചേറ്റിലേക്കായി എന്നും പോവുക. പക്ഷെ എനിക്കൊരു മോഹമുണ്ടായി സിവിൽ സർവീസ് കിട്ടണമെന്ന്. ഞാൻ പഴങ്കഥല്ല പറഞ്ഞത്, ഇപ്പത്തെ ആളുടെ കഥയായി പറയുന്നത്. സിവിൽ സർവീസ് കിട്ടണമെന്നൊരു മോഹമുണ്ടായി. അങ്ങനെ ഞാൻ അതിന്റെ പിതാവിനോട് പറഞ്ഞു. പിതാവ് പറഞ്ഞു, മോനെ എങ്ങനെ നടക്കുക, അതിനൊക്കെ ഒരുപാട് പൈസ ആകൂലേ. അങ്ങനെ ഞാൻ ഡൽഹിയിലേക്ക് വണ്ടി കയറി അവിടുത്തെ എൻട്രൻസ് കോച്ചിങ് സെന്ററിൽ ചേർന്നു. എനിക്ക് മാസത്തിൽ 5000, 6000, 10,000 ഒക്കെ ആവശ്യമുണ്ടായിരുന്നു. പക്ഷെ വാപ്പ അല്ലെങ്കിൽ പിതാവ് വളരെ കഷ്ടപ്പെട്ടിട്ട് എനിക്കിത് അയച്ചു തരും. ഒരുപാട് ഒരുപാട് ഓവർ ഡ്യൂട്ടി ഒക്കെ ചെയ്തിട്ട് അയച്ചു തരും. അങ്ങനെ ആദ്യത്തെ പ്രാവശ്യം തന്നെ ഞാൻ എഴുതി പാസ്സായി. അത് കഴിഞ്ഞിട്ട് ഇന്റർവ്യൂ ഒക്കെ കഴിഞ്ഞ് അവസാനം ഞാൻ കലക്ടറായി അല്ലെങ്കിൽ ഞാൻ IAS-കാരനായി എന്ന് പറയാൻ വേണ്ടിയിട്ട് ഒരു ഫോണിൽ വിളിച്ചു പറയാൻ, അത് പറയുമ്പോൾ അദ്ദേഹത്തിന്റെ കണ്ണുകൾ നിറയുന്നുണ്ടായിരുന്നു. അതെന്റെ പിതാവിനെ ഒന്ന് വിളിച്ചു പറയാൻ എന്റെ കയ്യിൽ മൊബൈൽ ഉണ്ടായിരുന്നില്ല എന്ന് വെച്ചാൽ ഞാൻ അതിശയോക്തി പറയല്ല. ഇന്നത്തെ പാലക്കാട് ജില്ലയുടെ അസിസ്റ്റന്റ് കളക്ടറുടെ സംഭവമായി പറയുന്നത്. പഠിച്ചു തീരുന്നത് വരെ എന്റെ കയ്യിൽ മൊബൈൽ ഉണ്ടായിരുന്നില്ല. മൊബൈൽ വാങ്ങിക്കാൻ പോലും ഞാൻ തുനിഞ്ഞിരുന്നില്ല.
അത്രയും ഞാൻ പുസ്തകപ്പുഴുവായി മാറി. എനിക്ക് കിട്ടി. പക്ഷെ ഞാൻ എന്റെ സുഹൃത്തിന്റെ കയ്യിൽ നിന്ന് മൊബൈൽ വാങ്ങി എന്റെ പിതാവിനെ വിളിച്ചു. പിതാവ് വാവിട്ട് കരയാൻ തുടങ്ങി. IAS എന്ന് പോലും പറയാനറിയാത്ത എന്റെ പിതാവ് വാവിട്ട് കരഞ്ഞു. പിതാവിന് എന്തെങ്കിലും സംഭവിക്കുമെന്ന് വിചാരിച്ചിട്ട് ഞാൻ മെല്ലെ ഡൽഹിയിൽ നിന്നും രാജസ്ഥാനിലെത്തി. എന്റെ പിതാവ് ഞാനിങ്ങനെ കയറി വരുമ്പോ മാതാവും പിതാവും കൂടി എന്നെ നെഞ്ചിൽ ചേർത്ത് ആലിംഗനം ചെയ്തത് എനിക്ക് ഓർമ്മയുണ്ട് എന്ന് പറഞ്ഞിട്ട് കണ്ണീരൊലിപ്പിച്ചിട്ട് കലക്ടർ ഇരിക്കുകയാണ്. എന്റെ പ്രിയപ്പെട്ട കുട്ടികൾ അറിയേണ്ടത്, ഇന്ന് പണക്കാരുടെ മക്കളല്ല പഠിച്ചുയരുന്നത്, പണക്കാരേക്കാൾ കൂടുതൽ പാവപ്പെട്ടവന്റെ മക്കളായി മാറിയിട്ടുണ്ട്. ഞാൻ പണക്കാരെ കുറ്റപ്പെടുത്തല്ല, കാരണം പണക്കാര് മൊബൈൽ വാങ്ങിക്കൊടുത്തിട്ടുണ്ടാവും, സ്കൂട്ടർ വാങ്ങിക്കൊടുത്തിട്ടുണ്ടാവും, കാർ ഓടിക്കാൻ പഠിപ്പിച്ചിട്ടുണ്ടാവും. അവന്റെ കിനാവുകളൊക്കെ ഇങ്ങനെ ചെറുതായി ചെറുതായി വരികയാണ്. ഇതൊന്നുമില്ലാത്ത കുട്ടികൾക്ക് ഭയങ്കര കിനാവായിരിക്കും, ഭയങ്കര കിനാവ്. ഞാൻ സംസാരിച്ചിട്ടുണ്ട്, പക്ഷേ ഒരാവർത്തി കൂടി പറയാൻ നിങ്ങൾ എന്നെ അനുവദിക്കുമെങ്കിൽ ആവർത്തിക്കുകയാണെന്ന് നിങ്ങൾ വിരസത പറയരുത്. പക്ഷെ ആ രംഗം ഇവിടെയൊന്ന് ഇതുവരെ എന്നെ ഈ കാര്യം കേൾക്കാത്ത എന്റെ പ്രിയപ്പെട്ട സ്ത്രീകളോട്, ഇതേപോലെ 12,000 ആളുകൾ കൂടിയ പരിപാടി, എല്ലാവർക്കും A+ കൊടുക്കേണ്ടുന്ന ഉത്തരവാദിത്തമാണ്. മിനിസ്റ്റർ വന്നിട്ടുണ്ട്, എല്ലാവർക്കും A+ കൊടുക്കാൻ പത്രങ്ങൾ നടത്തുന്ന പരിപാടിയാണ്. മിനിസ്റ്റർ മടങ്ങിയതിനു ശേഷം ക്ലാസ് എടുക്കേണ്ടത് ഞാനാണ്. ആ കുട്ടികളോട് ഞാനൊരു ചോദ്യം ചോദിച്ചു. ആൻസർ പറയാൻ ഒരിക്കലും കഴിയാത്ത ഒരു ചോദ്യം. 2000 കുട്ടികൾ A+കാരാണ്. മലപ്പുറം ജില്ലയിലെ A+കാർക്ക് അവാർഡ് കൊടുക്കുന്ന സദസ്സാണ്. മൊത്തം A+കാർക്ക് SSLC +2 ഞാൻ ചോദിച്ച ഒരു ചോദ്യം, ആ ചോദ്യം ഇവിടെ ചോദിക്കുന്നില്ല. ഞാൻ കുട്ടിയോട് പറഞ്ഞത്, ഈ ചോദ്യത്തിന് ആൻസർ പറഞ്ഞാൽ 3000 രൂപ തരാമെന്നാണ്. 3000 രൂപ തരാം. 3000 എന്ന് പറഞ്ഞപ്പോ കുട്ടിക്ക് ഒരു ആവേശമായി. കാരണം 3000 രൂപ പോകുമ്പോ ഐസ്ക്രീം വാങ്ങിക്കാലോ, എല്ലാവർക്കും കൊടുക്കാലോ എന്നൊക്കെ. അങ്ങനെ എല്ലാരും കൂടി അങ്ങോട്ടും ഇങ്ങോട്ടും ചിന്തിച്ച് ചോദ്യം വന്നപ്പോ ആർക്കും ആൻസർ ഇല്ല. ഒരുപാട് ആലോചിച്ച് നോക്കി ആർക്കും ആൻസർ ഇല്ല. പക്ഷെ ഇടത്തെ സൈഡിൽ നിന്ന് ഒരു മഞ്ഞ ചുരിദാറുകാരി, ഒരു ഹൈന്ദവ പെൺകുട്ടി, അശ്വിനി എന്ന് പറയുന്ന പെൺകുട്ടി എഴുന്നേറ്റ് നിന്നു. എന്നിട്ട് പറഞ്ഞു, സർ ഞാൻ പറയാം, ഞാൻ പറയാമെന്ന് പറഞ്ഞപ്പോ എന്റെ മനസ്സിൽ നിന്ന് വെള്ളിടി വെട്ടി. കാരണം എന്താന്ന് വെച്ചാൽ എന്റെ 3000 പോയോ എന്നതാണ്. പക്ഷെ എനിക്ക് ഉറപ്പാണ്, നല്ലോണം ആലോചിച്ച് ചിന്തിച്ച് ബുദ്ധിയിട്ട് ഉരുട്ടിയാലേ ഇതിന്റെ ഉത്തരം കിട്ടൂ എന്ന് ആ കുട്ടി ഇങ്ങനെ പറഞ്ഞ് പറഞ്ഞ് 2-3 മിനിറ്റ് സമയം കൊടുത്തിട്ടും പൂർണ്ണമായി പറയാൻ പറ്റിയില്ല. അപ്പൊ ഞാൻ പറഞ്ഞു, മോളെ സമയം കഴിഞ്ഞ് ഇനി ഇരുന്നോ എന്ന് പറഞ്ഞ്. അപ്പൊ ആ കുട്ടി ഇങ്ങനെ വിറക്കുന്നുണ്ട്, കുട്ടികളുടെ കണ്ണ് നിറയുന്നുണ്ട് കുട്ടിയുടെ. എന്നിട്ട് പറഞ്ഞു, സർ ഒരു 2 മിനിറ്റ് കൂടി, ഒരു 2 മിനിറ്റ് കൂടി യാചിക്കുകയാണ് ആ കുട്ടി. അവസാനം ആ കുട്ടിയുടെ യാചന കേട്ടപ്പോ ഓക്കെ മോളെ പറ എന്ന് പറഞ്ഞു. 2-3 മിനിറ്റിന് ശേഷം ആ കുട്ടി ആൻസർ അങ്ങോട്ട് പറഞ്ഞു. ഞാൻ വേഗം കുട്ടിയെ സ്റ്റേജിലേക്ക് വിളിപ്പിച്ച് പത്രക്കാരെ കൊണ്ട് ആ പൈസയും കൊടുപ്പിച്ചപ്പോ ആ സമയത്ത് കുട്ടി അത് വാങ്ങിക്കുകയാണ്. നമ്മുടെ കയ്യിൽ നിന്ന് അത് വാങ്ങിക്കുന്ന സമയത്ത് ആ കുട്ടിയുടെ കണ്ണൊലിക്കുന്നുണ്ടായിരുന്നു, കൈകൾ വിറക്കുന്നുണ്ടായിരുന്നു. സാധാരണ ഒരു നെർവ്സ് അല്ലെന്ന് എനിക്ക് മനസ്സിലായി. അഥവാ അങ്ങനെ ഉണ്ടാവുമല്ലോ, കുട്ടികളാകെ ഷോർട്ട് ടെമ്പേർഡൊക്കെ ആവുമ്പോ ഉണ്ടാകുന്ന ഒരു പടപ്പല്ല. ഞാൻ പറഞ്ഞ പത്രക്കാരുടെ പരിപാടി കഴിഞ്ഞിട്ട് ആ കുട്ടിയെ വിളിപ്പിക്കണം. അങ്ങനെ ആ കുട്ടി വന്നു. ചുരുക്കി പറയാം, ഞാൻ ആ കുട്ടിയോട് ചോദിച്ചു, മോളെ നീ എന്തിനാണ് ഒരു ചോദ്യത്തിന് ആൻസറായിട്ട് 3000 രൂപ തന്നപ്പോ ഇങ്ങനെ കരഞ്ഞത് എന്ന് ചോദിച്ചപ്പോ ആ കുട്ടി പറയാണ്, സാർ എന്റെ അച്ഛൻ ഒരു ഓട്ടോറിക്ഷ ഡ്രൈവറാണ്.
കഴിഞ്ഞ മാസത്തിൽ ഒരു ആക്സിഡന്റ് പറ്റി വീട്ടിൽ കിടപ്പിലാണ്, ആശുപത്രിയിൽ ഒരുപാട് ചെലവായി, ഞങ്ങൾ ഇന്ന് വല്ലാത്ത കടക്കാരാണ്. എന്റെ അച്ഛന് മരുന്ന് വാങ്ങിക്കാൻ പോലും പൈസയില്ല സാർ. എന്നിട്ട് ഇങ്ങനെ കൈകൂപ്പിയിട്ട് എന്നോട് പറയാണ്, ഇന്ന് നിങ്ങൾ തന്ന 3000 രൂപ എനിക്ക് 3 ലക്ഷം രൂപക്ക് തുല്യമാണ് സാർ. വെറും 3000 നിങ്ങൾ തന്നത് നിങ്ങൾ പറയരുത്, അതെനിക്ക് 3 ലക്ഷമാണ്. അതും പറഞ്ഞിട്ട് കുട്ടി കരഞ്ഞുകൊണ്ട് ഓടുകയാണ്, തന്റെ സീറ്റിൽ പോയിരിക്കുകയാണ്. ഇവിടെ നമ്മൾ അറിയേണ്ടത് എന്റെ പ്രിയപ്പെട്ടവരെ, 2000 കുട്ടികൾക്ക് പറയാൻ പറ്റാത്ത ആൻസർ അശ്വിനി എന്ന് പറയുന്ന ഈ പെൺകുട്ടി പറഞ്ഞത് എന്തുകൊണ്ടാണെന്നറിയോ? എഴുന്നേറ്റ് നിന്നത് മുതൽ അവളുടെ മനസ്സിൽ അച്ഛനെന്ന ചിന്തയാണ്, അച്ഛന്റെ മരുന്നെന്ന ചിന്തയാണ്. ഒരിക്കലും ആസ്പത്രിയിൽ ചെലവഴിച്ചു, എന്നിട്ടും മരുന്ന് പോലും കഴിക്കാതെ, ഒരു മാസത്തിന്റെ മരുന്ന് പോലും കയ്യിലില്ലാതെ എന്റെ അച്ഛൻ വിഷമിക്കുന്നു എന്ന ദുഃഖമാണ് ആ കുട്ടിയെ കൊണ്ട് 2000 കുട്ടികൾക്ക് പോലും പറയാൻ പറ്റാത്ത ആൻസർ പറയിപ്പിച്ചത് എന്നതാണ് നമ്മൾ ആലോചിക്കേണ്ടത്. അതുകൊണ്ട് മാതാപിതാക്കളെ, നമ്മൾ കുട്ടികളോട് വലിയ ബന്ധമുള്ളവരാവുക. ആ പാവം ഓട്ടോറിക്ഷ ഡ്രൈവർ അങ്ങനെ കൊണ്ടു നടന്നത് കൊണ്ടാണ് ആ കുട്ടിക്ക് ആൻസറിലേക്ക് പോകാൻ പറ്റുന്നത്. ഇതേപോലെ എന്റെ പ്രിയപ്പെട്ട കുട്ടികളോട് നിങ്ങൾ നിങ്ങളുടെ മാതാപിതാക്കളെ കൂടുതൽ സ്നേഹിച്ചാൽ, അവരോടൊപ്പമായി തീർന്നാൽ ഉറപ്പായിട്ടും ദൈവം തമ്പുരാൻ അല്ലാഹു സുബ്ഹാനഹു വ തആല നിങ്ങളുടെ ബുദ്ധിശക്തിയെ അപാരമാക്കി തരുന്നത് നമുക്ക് കാണാൻ പറ്റും. ഉറപ്പായിട്ടും നിങ്ങളത് കാണുക തന്നെ ചെയ്യും. അതുകൊണ്ട് ഒന്നും വിവരമില്ലാത്ത നമ്മുടെ ഉമ്മാമമാർ, അവരെ നിങ്ങൾ ഇകഴ്ത്തല്ലേ. നിങ്ങൾ എന്റെ പ്രിയപ്പെട്ട രക്ഷിതാക്കളോട് ദയവ് ചെയ്തിട്ട് നിങ്ങളെ കുട്ടികളെ നിങ്ങൾ ഒറ്റപ്പെടുത്തല്ലേ. A+ കിട്ടിയവരെ മാത്രം നിങ്ങൾ ആദരിക്കല്ലേ. പകരം എന്ത് ചെയ്യണമെന്നറിയോ? ഇടക്കൊക്കെ നമ്മുടെ കുട്ടികൾക്ക് നമ്മൾ അവാർഡുകൾ കൊടുക്കണം. ചെറിയ ചെറിയ കപ്പ് വാങ്ങിച്ചാലും മതി. അവൻ നല്ല എന്തെങ്കിലും ഒരു കാര്യം ചെയ്താൽ നമ്മളെ വക ഒരു അവാർഡ്. എല്ലാ അലമാറകളും നിറയണം, നമ്മുടെ വീട്ടിലെ കുട്ടികളുടെ അലമാറയും നിറയണം. ഞാൻ സമയം അവസാനിപ്പിക്കുകയാണ്, സമയം വൈകിപ്പോയി. അലമാറ നിറയുമ്പോ അതിൽ എന്തായിരിക്കും എഴുത്തെന്നറിയോ? കുട്ടി നല്ല കാര്യം ചെയ്യുമ്പോ വെറുതെ ഇങ്ങനെ എഴുതുക, എന്റെ പ്രിയപ്പെട്ട പൊന്നുമോൾക്ക് പൊന്നുപ്പ എന്ന് പറഞ്ഞിട്ട്. കാലങ്ങൾക്ക് ശേഷം ദാ അതിങ്ങനെ എടുത്തു നോക്കും. ഉപ്പ ചിലപ്പോ മണ്ണോട് ചേർന്നിട്ടുണ്ടാകും, പക്ഷേ തന്റെ 25 രൂപയുടെ മെഡലാണെങ്കിൽ പോലും അതെടുത്തു നോക്കിയിട്ട് മെല്ലെ ചുണ്ടോട് ചേർത്ത് ഒരു ചുംബനം കൊടുക്കും. തന്റെ പിതാവിനുള്ള ചുംബനമാണത്. ആ ഒരു രീതിയിലായിരിക്കണം നമ്മൾ മാതാപിതാക്കൾ തമ്മിലുള്ള ബന്ധം. എന്റെ പ്രിയപ്പെട്ട രക്ഷിതാക്കളോട് ദയവ് ചെയ്ത് നമ്മുടെ മക്കളെ പഠനത്തിൽ നിന്ന് നിങ്ങൾ പിൻപന്തിയിലാക്കിയാൽ നിങ്ങൾ ഉറപ്പിച്ചുകൊള്ളുക, ലക്ഷ്യമില്ലാത്ത കുട്ടികൾ ഇങ്ങനെ അപ്പൂപ്പൻ താടിയെ പോലെ പറന്നു നടക്കുന്ന നമ്മൾ കാണേണ്ടി വരും. അതുകൊണ്ട് അപ്പൂപ്പൻ താടിയാക്കരുത്. അപ്പൂപ്പൻ താടി എന്ന് പറയുമ്പോൾ അങ്ങോട്ടും പറക്കും, ഇങ്ങോട്ടും പറക്കും, അങ്ങോട്ടും പറക്കും. നമ്മുടെ കുട്ടികളെ കനമുള്ള ആളുകളാക്കണം. ഒരു ഫുട്ബോൾ ഗ്രൗണ്ടിൽ, ഇതും കൂടി കേട്ടിട്ട് പോയിക്കോളൂ, ഞാൻ അവസാനിപ്പിക്കുകയാണ്. ഒരു ഫുട്ബോൾ ഗ്രൗണ്ടിൽ 11 ആൾക്കാർ ഫുട്ബോൾ അങ്ങോട്ടടിക്കുന്നു, 11 ആൾക്കാർ ഇങ്ങോട്ടടിക്കുന്നു. കൂട്ട അടി നടന്നുകൊണ്ടിരിക്കുകയാണ് അങ്ങോട്ടും ഇങ്ങോട്ടും. ഒറ്റ ബോൾ വെച്ചിട്ട് ഈ അടിക്കുന്നത് അങ്ങോട്ട്, അത് അടിക്കുമെന്നും പറഞ്ഞുകൊണ്ട് രണ്ടാൾ ലൈൻ റഫറികൾ, ഒരാൾ മെയിൻ റഫറി, രണ്ടാൾ ലൈൻ റഫറി, ഇതൊക്കെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിലടുക്ക പന്ത് പോയിട്ട് ദൂരെ പോയിട്ട് വീഴാണ്. ദൂരെ പോയിട്ട് വീണപ്പോ ഒരു കുട്ടിക്ക് കിട്ടിയൊരു കഥയാണ്. ആ കുട്ടി പന്തിനെങ്ങനെ എടുത്ത് നോക്കിയിട്ട് വെറുതെ ചോദിച്ചു എത്രേ. അപ്പോഴേക്കും സബ്സ്റ്റിറ്റ്യൂട്ടായിട്ട് പന്തിറക്കി കൊടുത്തിട്ടുണ്ടാവും. കുട്ടി ചോദിച്ചത്രേ, പന്ത് എന്താ നിന്നെ ഇങ്ങനെ അടിക്കുന്നത്? 11 ആൾക്കാർ അങ്ങോട്ട്, 11 ആൾക്കാർ ഇങ്ങോട്ട്, നീ മാത്രം ഇങ്ങനെ അടികൊള്ളുകയാണല്ലോ. ഗാലറിയിൽ 50,000 ആൾക്കാർ ഇരിക്കണവരൊക്കെ ആർത്ത് വിളിക്കാമല്ലോ നിനക്ക് അടി കിട്ടുമ്പോ. അപ്പൊ പന്ത് വെറുതെ മറുപടി പറഞ്ഞത്രേ, ഒരു കൊച്ചു കഥയാണ്, എന്റെ ഉള്ളിലൊന്നും ഇല്ലാത്തത് കൊണ്ടാ കിടന്ന് തട്ടുന്നത്, ഞാനൊരു ഇരുമ്പിന്റെ കട്ടയാണെങ്കിൽ ഇവരാരും തട്ടൂല, എന്റെ ഉള്ളിൽ വെറും കാറ്റാണ് മോളെ എന്നാണ് ആ കുട്ടിയോട് പന്ത് മറുപടി പറഞ്ഞത് എന്നതാണ്. അതുകൊണ്ട് നമ്മുടെ കുട്ടികൾ ഏതെങ്കിലും മയക്കുമരുന്നിലേക്കോ ഏതെങ്കിലും അബദ്ധജടിലമായ യാത്രയിലേക്കോ ഏതെങ്കിലും രീതിയിലുള്ള ഈ യാത്രകൾ പുറപ്പെടുന്നുവെങ്കിൽ ഉറപ്പിച്ചുകൊള്ളുക, ലക്ഷ്യബോധമില്ലാതെ പോകുന്നവരാണ്. അതുകൊണ്ട് അവർക്ക് ലക്ഷ്യമിട്ട് കൊടുക്കുക. എന്റെ പ്രിയ, ഇത് ലൈവാണ്, കുട്ടികൾക്ക് വേണമെങ്കിൽ ഭാവിയിൽ കമന്റ് ഇടാം, ഇതാ ഇദ്ദേഹം ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ഞങ്ങളിൽ നിന്ന് 1000 രൂപ കമ്മീഷൻ വാങ്ങിച്ചിട്ടുണ്ട് എന്ന്. ഒരാൾക്കും അത് പറയാൻ അവകാശമില്ല, ഒരാളും അത് പറയുകയുമില്ല. അങ്ങനെയുള്ളൊരു ഏജൻസിയും നമുക്കില്ല. പക്ഷെ എന്നിട്ടും ഞാൻ പറയുന്നു, നിങ്ങൾ ഏതെങ്കിലും വഴിക്ക് പോകരുത്, കൃത്യമായ വഴിയിലൂടെ മാത്രമേ പോകാവൂ. JEE പോലെയുള്ള എക്സാമിനേഷൻ എഴുതി നിങ്ങൾ IITയിലും NITയിലും എത്തണം. നീറ്റ് എന്ന് പറയുന്ന എക്സാമിനേഷൻ എഴുതി നിങ്ങൾ മെഡിക്കൽ കോളേജുകളിൽ എത്തണം. അല്ലെങ്കിൽ ക്യാറ്റ് എന്ന് പറയുന്ന പരീക്ഷ എഴുതി കോമൺ അഡ്മിഷൻ ടെസ്റ്റ് എന്ന് പറയുന്ന ടെസ്റ്റുകൾ എഴുതി IIM എത്തണം. അല്ലെങ്കിൽ GMAT, graduates management aptitude test, അല്ലെങ്കിൽ ഗ്രാജുവേറ്റ്സ് മാനേജ്മെന്റ് അഡ്മിഷൻ ടെസ്റ്റ് ഇപ്പൊ അങ്ങനെയാക്കി മാറ്റിയിട്ടുണ്ട്. അങ്ങനത്തത് എഴുതിയാൽ വിദേശ യൂണിവേഴ്സിറ്റികളിൽ പോയി പഠിക്കാനുള്ള അതിമനോഹരമായ ടെസ്റ്റുകളായി. ഇതിന്റെ വഴികളൊക്കെ നിങ്ങൾക്ക് പറഞ്ഞു തരാൻ ഇവിടെ ഒരു ഓർഗനൈസേഷൻ ഉണ്ട്. ഇനിയും ഇതിന്റെ തുടർക്കഥ പോലെ ഇനിയും ക്ലാസുകൾ നടക്കും. ആ സമയത്ത് നമ്മുടെ കുട്ടികൾക്ക് അതിമനോഹരമായ വിദ്യാഭ്യാസത്തിലൂടെ കയറിപ്പോകാൻ പറ്റണം. നമ്മുടെ കുട്ടികളെ കൊണ്ട് PSC, UPSC ടെസ്റ്റുകൾ എഴുതിപ്പിക്കണം. അങ്ങനെ ഏറ്റവും നല്ല രീതിയിൽ അറ്റ്ലീസ്റ്റ് നമ്മുടെ കുട്ടികൾ ഒരു വില്ലേജ് ഓഫീസറെങ്കിലും ആകണം. ഒരു വില്ലേജിന് ഒറ്റ വില്ലേജ് ഓഫീസറെ ഉണ്ടാവുള്ളൂ. ഒരു വില്ലേജിൽ ചിലപ്പം കുറെ ഡോക്ടേഴ്സ് ഉണ്ടായിരുന്നിരിക്കാം. അതുകൊണ്ട് PSC, UPSC നമ്മുടെ ലക്ഷ്യമായിരിക്കണം. കുട്ടികൾക്ക് അതിന്റെ ട്രെയിനിങ് കൊടുക്കണം. അങ്ങനെ ഒരു കാലഘട്ടം വരണം. നിങ്ങൾ ഇതുപോലെ പരിപാടി നടത്തുമ്പോ ഇനി അവാർഡ് വാങ്ങിക്കേണ്ടത് ഡോക്ടേഴ്സ് ആയിരിക്കണം, എഞ്ചിനീയേഴ്സ് ആയിരിക്കണം, ലോയേഴ്സ് ആയിരിക്കണം, ഈ പറയുന്ന CA കാര്യമൊക്കെ ആയിരിക്കണം. അങ്ങനത്തെ ഒരു കാലം വരട്ടെ എന്ന പ്രാർത്ഥനയോടെ നമ്മുടെ മക്കൾക്ക് കൊടുക്കുന്ന ലക്ഷ്യത്തിൽ ഒന്നാമത്തെ ലക്ഷ്യം അല്ലാഹുവിലേക്ക് അടുക്കലാണ്, രണ്ടാമത്തെ ലക്ഷ്യം മനുഷ്യരെ സ്നേഹിക്കലാണ്, സമൂഹത്തിന് വേണ്ടി എന്തെങ്കിലും ചെയ്തു കൊടുക്കലാണ്, മൂന്നാമത്തെ ലക്ഷ്യം നമ്മുടെ കുടുംബത്തെ ഉയർത്തിക്കൊണ്ടു പോകലാണ്, നാലാമത്തെ ലക്ഷ്യം നമ്മുടെ ആരോഗ്യത്തെ സംരക്ഷിക്കലാണ്, അഞ്ചാമത്തെ ലക്ഷ്യം നമ്മുടെ കരിയർ അഥവാ നമ്മുടെ പൊസിഷൻ ഏറ്റവും ടോപ്പ് റേഞ്ചിലേക്ക് എത്തലാണ്, അഥവാ spiritual goal, social goal, familial goal, health goal and career goal. ഈ 5 ഗോളുകളും സെറ്റ് ചെയ്തുകൊണ്ട് മുന്നോട്ട് പോകുന്ന നല്ല മക്കളായി നമ്മൾ ഓരോരുത്തരും മാറണം. അതുകൊണ്ട് എന്റെ രക്ഷിതാക്കളോട്, ദാ നിങ്ങൾ കുടുംബം സമൂഹം ഒരു പുനർവായന എന്ന് പറയുമ്പോ നമ്മുടെ വീട്ടിൽ ഇനി സ്നേഹത്തിന്റെ അന്തരീക്ഷമേ ഉണ്ടാകാവൂ. കുട്ടികളെ ഒറ്റപ്പെടുത്തല്ലേ, കുട്ടികളുടെ ഫ്രണ്ടായി നിന്ന് കൊടുക്ക്, സുഹൃത്തായി നിന്ന് കൊടുക്ക്. മതം പഠിപ്പിക്കുകയാണെങ്കിൽ പോലും ഇമ്പോസ് ചെയ്ത് പഠിപ്പിക്കല്ലേ, എന്ന് വെച്ചാൽ കുത്തിച്ചെലുത്തി പഠിപ്പിക്കല്ലേ, ഇൻസ്പയർ ചെയ്തിട്ട് പഠിപ്പിക്ക്. ഉള്ളിൽ നിന്ന് തോന്നട്ടെ മക്കൾക്ക്, ഇൻസ്പിരേഷനാണ് ഉണ്ടാകേണ്ടത്. ആ ഇൻസ്പിരേഷനിലൂടെ മാത്രമേ നിങ്ങളെ മുന്നോട്ട് കൊണ്ടുപോകാവൂ. അതുകൊണ്ട് ഇവിടെയുള്ള കുട്ടികൾ, ഇവിടെയുള്ള പെൺകുട്ടികൾ ഒന്ന് എഴുന്നേൽക്കുക, അഥവാ കുട്ടികളൊന്ന് എഴുന്നേൽക്കുക, വിദ്യാർത്ഥിനികൾ. എന്നിട്ട് നിങ്ങളുടെ ഉമ്മമാരിവിടെ ഉണ്ടെങ്കിൽ ഇതാ ഒന്ന് ഞാനൊരു കാര്യം പറഞ്ഞോട്ടെ, അവിടെയുള്ള പെൺകുട്ടികൾ എഴുന്നേറ്റോളും, പെൺകുട്ടികൾ മാത്രം എഴുന്നേൽക്കും, ഇവിടെയുള്ള പെൺകുട്ടികൾ എഴുന്നേൽക്കും. എഴുന്നേറ്റ് നിന്ന് മക്കളെ പ്രശ്നം ഉണ്ടാക്കണ്ട, ആരങ്ങോട്ട് നോക്കൊന്നും വേണ്ട. ഞാൻ നിങ്ങളോടൊരു വാക്ക് പറയാണ്, മൂന്ന് കാര്യങ്ങൾ മാത്രം. നമ്മൾ ഒരിക്കലും ഒരു ചെറുപ്പക്കാരന്റെയും ഹായ് മെസ്സേജിൽ വീണ് പോകരുത്. അങ്ങനെ വീണ ആയിരക്കണക്കിന് കുട്ടികളെ നമുക്കറിയാം. അങ്ങനെ തെറിച്ചു പോയ കുറെ മക്കളറിയാം, വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയ മക്കളറിയാം. റാഹിമോളെ പോകല്ലേ എന്ന് വിതുമ്പിക്കരഞ്ഞ മാതാവിനെ നമുക്കറിയാം. അവരൊക്കെ നമ്മുടെ കൈകളിലേക്ക് കൗൺസിലിങ്ങിന് വേണ്ടി വന്നിട്ടുണ്ട്. അതുകൊണ്ട് ഇപ്പൊ അവർ മടങ്ങി വന്നുകൊണ്ടിരിക്കുകയാണ്, അവരെ വീട്ടിലേക്ക് പ്രവേശിപ്പിക്കുന്നില്ല. അതുകൊണ്ട് ഏതെങ്കിലും ടെക്നോളജിയിലൂടെ ഏതെങ്കിലും ഒരു ആൺകുട്ടി ഹായ് മെസ്സേജ് അയച്ചാൽ ഒരിക്കലും നിങ്ങൾ അതിൽ വീണ് പോകരുത്. ആൺകുട്ടികളായ ഞങ്ങളുടെ പ്രകൃതം ഒരേ സമയം അഞ്ചാൾക്കാർക്ക് മെസ്സേജ് അയക്കുക എന്നുള്ളതാണ്. അതിൽ ആരാണ് കൂടുതൽ നല്ല റെസ്പോൺസ് തരുന്നത് ഓലെ പിന്നാലെ കൂടുക എന്നുള്ളതാണ്. പിന്നെ കഴിഞ്ഞാൽ അവരെ ഒഴിവാക്കുക എന്നുള്ളതാണ്. ഞാൻ പറഞ്ഞത് മാന്യന്മാരായ ആളുകളെ കുറിച്ചല്ല. ഈ തെറിച്ച മക്കളുടെ മുഴുവൻ ജോലി അങ്ങനെയാണ്. അതിൽ നമ്മൾ പെട്ടു പോകരുത്. അങ്ങനത്തെ ഒരു മെസ്സേജിലും നമ്മൾ വശംവദമാകരുത്. ഉയർന്നു പോകണം നിങ്ങൾ. രണ്ടാമത്തെ കാര്യം, ക്യാമ്പസുകളിൽ എവിടെ വെച്ചിട്ടെങ്കിലും ആരെങ്കിലും സിഗരറ്റോ അല്ലെങ്കിൽ ലിപ്സ്റ്റിക്കോ കണ്ണിൽ പൗഡറോ ഒക്കെ തരുമ്പോ നോ എന്ന് പറയാൻ നിങ്ങൾക്ക് പറ്റണം. ഇല്ല, ഞങ്ങൾ ആ ലോകത്തിലേക്ക് ഇല്ലെന്ന് പറയാൻ നമുക്ക് പറ്റണം. മൂന്നാമത്തെ കാര്യം എന്തെന്ന് ചോദിച്ചാൽ, എത്തീസത്തിന്റെ ലോകമാണ്, നിരീശ്വരവാദത്തിന്റെ ലോകമാണ്. ആരതിനെ കുറിച്ച് പറഞ്ഞാലും സോറി എന്ന് പറയാൻ പറ്റണം. അതിനെ വിശദീകരിച്ച് അവരോട് പറഞ്ഞു കൊടുക്കാൻ പറ്റണം. നാലാമത്തെ കാര്യം, പഠിത്തത്തിൽ ഏറ്റവും ടോപ്പിലേക്ക് എത്തണം. മൂല്യവത്തായ വീട്ടിൽ അള്ളാഹുവിനെ ഭയപ്പെട്ടുകൊണ്ട് ജീവിക്കണം. ഇങ്ങനെയൊക്കെ ഞങ്ങൾ ജീവിക്കാമെന്ന ഉറപ്പ് നമ്മുടെ രക്ഷിതാക്കൾക്ക് ഇപ്പോൾ കൊടുക്കണമെന്നാ ഞാൻ പറയാ. ഇതാ രണ്ടിന്റെ ഇടയിലും ഗ്യാപ്പുണ്ട്. നിങ്ങളെ ഉമ്മാരോ ആരൊക്കെ അവിടെ ഇരിക്കുന്നുണ്ട്. മെല്ലെ അങ്ങോട്ട് ഇറങ്ങുക, എന്നിട്ട് അവരെ പോയിട്ടൊന്ന് കൈയൊടുക്കുക. പറ്റുന്നുണ്ടെങ്കിൽ നാലാലിംഗനം ചെയ്യുക. ആ ഭാഗത്തേക്ക് ഞങ്ങൾ നോക്കുന്നേയില്ല. മെല്ലെ ഇറങ്ങിക്കോ പെൺകുട്ടികളെ, നിങ്ങളെ ഉമ്മാരിവിടെ ഇവിടെ ഇരിക്കുന്നുണ്ട്. മെല്ലെ ഉമ്മാന്റെ അടുത്തേക്ക് പോയിക്കോളിൻ. ഉമ്മാരുടെ അടുത്ത് നിന്ന് ഇതൊക്കെ കിട്ടിയിട്ട് കുറെ കാലായിട്ട് ഇറങ്ങിക്കോ മക്കളെ, മെല്ലെ ഇറങ്ങിക്കോ. എന്നിട്ട് അതിന്റെ നടുക്കലേക്ക് ഇറങ്ങിക്കോ. എന്നിട്ട് മെല്ലെ അവിടെ ആരും ഇരിക്കല്ല കേട്ടോ, വേഗം ഇറങ്ങിയിട്ട് അങ്ങോട്ട് പോയിക്കോ. നമ്മളെ ഉമ്മ അവിടെ എവിടെയുണ്ട്, ഉമ്മാക്ക് പോയിട്ടൊന്ന് കൈയൊടുക്ക്. ഉഷാറായിട്ട് ഞങ്ങൾ പഠിക്കും ഉമ്മ എന്ന് പറ. അതിൽ ജാള്യത നിങ്ങൾ കാണണ്ട. അത് നിങ്ങൾ ചെയ്തുകൊണ്ടേയിരുന്നോ, ഞങ്ങൾ അങ്ങോട്ട് നോക്കുന്നില്ല. ആൺകുട്ടികൾ എഴുന്നേറ്റാട്ടെ, വിദ്യാർത്ഥി കൂട്ടങ്ങൾ ഇവിടെ, വിദ്യാർത്ഥി കൂട്ടങ്ങൾ എഴുന്നേൽക്കുക. പ്രിയപ്പെട്ട വിദ്യാർത്ഥി സുഹൃത്തുക്കൾ, നാളെയുടെ ഏറ്റവും മക്കളെ ചെല്ല്, ഇവിടെ ഇരിക്കല്ലേ, ചെല്ല് ചെല്ല്, നിങ്ങളുടെ മാതാക്കളുടെ അടുത്തേക്ക് ചെല്ല്. എന്താ നിങ്ങൾക്ക് ഇത്ര മടി? സ്വന്തം ഉമ്മാരുടെ അടുത്തേക്ക് ചെല്ലാനാ പറഞ്ഞേ, അല്ലെങ്കിൽ ഇമ്മാരില്ല എന്നുണ്ടെങ്കിൽ ഏട്ടത്തിമാരുടെ അടുത്തേക്ക് ചെന്നു. മക്കൾ ഇറങ്ങിക്കോ, എന്നിട്ട് അവിടെ കൈയെടുത്തോ. ഈ ആൺകുട്ടികൾ ഇങ്ങനെ ഇറങ്ങി വന്ന അത്ര കുട്ടികളേ ഉള്ളൂ. വിദ്യാർത്ഥികൾ കുറെ ആൾക്കാർ ഇപ്പൊ ഇരിക്കുകയാണല്ലോ. മക്കളെ നിങ്ങൾ മെല്ലെ ഇങ്ങനെ ഇറങ്ങിയാട്ടെ. നിങ്ങളെ ഉപ്പയോ ജ്യേഷ്ഠനോ ആരോ ഉണ്ട് ഇവിടെ. പോയിക്കോ മക്കളെ, പോയിക്കോ മക്കളെ അങ്ങോട്ട്.
ഇതാ ഇങ്ങോട്ട് ഇറങ്ങിക്കോ, എന്നിട്ട് ഉപ്പാന്റെ അടുത്തുനിന്ന് പോയിട്ട് കൈ കൊടുക്ക. ഞങ്ങൾ ഇങ്ങനത്തെ ഗുലുമാലിലൊന്നും കുടുങ്ങൂല, ഉഷാറായിട്ട് ഇന്ന് മുതൽ പഠിക്കും. പോയിട്ട് കൈ കൊടുത്ത മക്കളെ, ഇങ്ങനെ പറയാൻ നിർത്തിക്കല്ലേ എന്നെ. അതുകൊണ്ട് നിങ്ങൾ വേഗം പോവുക, ഉമ്മാർക്ക് കൈ കൊടുക്കാ പോരാ. ആൺകുട്ടികൾ ഇറങ്ങുക, വാപ്പാർക്ക് കൈ കൊടുക്കാ പോവുക. ഒന്നു കൈ കൊടുത്താളെ ഇൻഷാ അല്ലാഹ് നല്ല ഉഷാറായിട്ട് ആ മക്കൾക്ക് സ്വന്തം വാപ്പാരന്ന് വെറുതെ കൈ കൊടുത്താ പോരാ. പറ്റുമെങ്കിൽ ഇൻഷാ അല്ലാഹ് ഒരു ചുംബനം കൂടി കൊടുത്തേക്ക്. കൊച്ചു കൊച്ചു മക്കളാണ്. അതുകൊണ്ട് ഇൻഷാ അല്ലാഹ് നല്ല രീതിയിൽ നമ്മുടെ മക്കൾ വളർന്നു പോകട്ടെ. അങ്ങനെ മക്കൾ വളരുമ്പോ നല്ലൊരു സമൂഹമുണ്ടാകും, അള്ളാഹുവിലേക്ക് ആകർഷിക്കുന്ന. ഒറ്റക്കാരും പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. ഒരു പക്ഷേ നമ്മുടെ നാടുകളിൽ വർഗീയതയുടെ കിരണങ്ങൾ ഉണ്ടാകാം, ഉണ്ടായിട്ടുണ്ടാകാം. അതൊന്നും നമ്മൾ വകവെക്കരുത്. നമ്മെ സംബന്ധിച്ചിടത്തോളം ഒരിക്കലും വർഗീയതയിലേക്ക് പോകരുത്. മുഴുവൻ ജാതി മതസ്ഥരെയും നെഞ്ചിൽ ചേർത്തുകൊണ്ട് മുന്നോട്ട് പോകുന്ന സമൂഹമായി നമ്മൾ മാറണം. ഇവിടെ ഹൈന്ദവരുണ്ടാകാം, ക്രിസ്ത്യൻ സൊസൈറ്റി ഉണ്ടാകാം, മറ്റുള്ളവരുണ്ടാകാം. എല്ലാവരെയും സ്നേഹപൂർവ്വം നെഞ്ചിൽ ചേർക്കണം. ഒരിക്കലും ഒരാളെയും നമ്മൾ ഇകഴ്ത്തരുത്. നമുക്ക് സ്നേഹം മാത്രമേ അറിയൂ. എല്ലാ ആളുകളെയും എല്ലാ മനുഷ്യരെയും സ്നേഹിച്ചു പോകുന്ന ഏറ്റവും വലിയ ആളുകളായി മാറണേ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. റബ്ബനാ തഖബ്ബൽ മിന്നാ ദുആഅനാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻതത് തവ്വാബുർ റഹീം വഗ്ഫിർ ലനാ യാ ഗാഫിറൽ മുദ്നിബീൻ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. എല്ലാവരും വസിയ്യത്ത് ദുആ ചെയ്യണമേ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. നേരം വൈകിപ്പോയതിൽ ക്ഷമ ചോദിച്ചുകൊണ്ട് അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.